എന്തിനും തയ്യാറായ ഒരു നടിയുടെ കഥയാണ് പറയുന്നത്. ആ നടിയുടെ പേര് ശുഭ. ആ നടി നിസ്സാരക്കാരിയല്ല. സിനിമാ കുടുംബത്തിലാണ് അവർ ജനിച്ചു വീണത്. അവരുടെ പിതാവ് വെണ്ടത്താനം രാഘവയ്യ. നടനും സംവിധായകനും നിർമ്മാതാവും ഒക്കെയായിരുന്നു വെണ്ടത്താനം രാഘവയ്യ. തെലുങ്ക് സിനിമയിൽ തൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ചു അദ്ദേഹം. വെണ്ടത്താനം രാഘവയ്യയുടെ സഹോദരിയാണ് പുഷ്പവല്ലി. രേഖയുടെ, പ്രശസ്ത ബോളിവുഡ് നടി രേഖയുടെ അമ്മ, ജമിനി ഗണേശന്റെ അറിയപ്പെടാത്ത ഭാര്യ. എന്തായാലും പുഷ്പവല്ലിയും ജമിനി ഗണേശനും തമ്മിലുള്ള കഥയൊക്കെ എല്ലാവർക്കും അറിയാം. ഇങ്ങനെ എല്ലാ തരത്തിലും സിനിമാ ഫാമിലിയിൽ ജനിച്ചു വീണ ശുഭ തമിഴിലും തെലുങ്കിലും കന്നഡയിലും ഒക്കെ അഭിനയിച്ചു. പക്ഷേ മലയാള സിനിമയാണ് അവർക്ക് മേൽവിലാസം നൽകിയത്. മലയാള സിനിമ അവർക്ക് മേൽവിലാസം നൽകിയത് അവരുടെ ധൈര്യം കൊണ്ടാണ്. എത്രത്തോളം ശരീര പ്രദർശനം നടത്താമോ അത്രത്തോളം നടത്താൻ തയ്യാറായിരുന്നു ശുഭ. ഗായത്രി, PN മേനോന്റെ ഗായത്രി എന്ന ചിത്രത്തിലൂടെയാണ് അവർ കടന്നു വരുന്നത്. പിന്നീട് ദേവി കന്യാകുമാരി എന്ന ചിത്രത്തിൽ അഭിനയിച്ചു. പിന്നീട് ജയനുമൊത്ത് കഴുകൻ എന്ന ചിത്രത്തിൽ അവർ അഭിനയിച്ച് വിസ്മയിപ്പിച്ചു. കഴുകനിൽ ജയന്റെ മുമ്പിൽ അർദ്ധനഗ്നയായി അഭിനയിക്കുന്ന സീനുണ്ട് ശുഭയ്ക്ക്. വളരെ ധൈര്യപൂർവ്വമാണ് ശുഭ ആ സീന് ചെയ്തത്. കഴുകൻ മലയാളത്തിൽ വലിയ ഹിറ്റായ ചിത്രമായിരുന്നു. കഴുകനെ കുറിച്ച് പറയുമ്പോൾ ജയൻ അവതരിപ്പിച്ച ആ കഥാപാത്രം, വേലു എന്ന കഥാപാത്രം, ശക്തമായ കഥാപാത്രമായിരുന്നു. ഒരു തമിഴ് സിനിമയുടെ മുരട്ടുക്കാളൈ എന്ന തമിഴ് സിനിമയുടെ റീമേക്കായിരുന്നു കഴുകൻ. രജനീകാന്തായിരുന്നു മുരട്ടുക്കാളയിൽ നായകൻ. എന്തായാലും രജനീകാന്തിനെ പോലും വെല്ലുന്ന പ്രകടനമാണ് കഴുകനിൽ കാഴ്ചവെച്ചത് ജയൻ. പിന്നീട് കുറേ സിനിമകളിൽ ശുഭ അഭിനയിച്ചു. വാരിക്കുഴി, ബന്ധനം തുടങ്ങിയ ചിത്രങ്ങളിൽ. ഇതിലൊക്കെ ശരീരം കാണിക്കാൻ അവർ ഒട്ടും വിമുഖത കാണിച്ചില്ല. വാരിക്കുഴിയും ബന്ധനവും MDയുടെ ചിത്രങ്ങളാണ്. രണ്ട് ചിത്രങ്ങളിലും നായകൻ സുകുമാരൻ. സുകുമാരനുമായുള്ള കിടപ്പറ രംഗങ്ങളിലൊക്കെ കൈമൈ മറന്ന് അഭിനയിച്ചു അവർ. അണിയാത്ത വളകളിലെ ഡോക്ടറാണ് അവരുടെ മറ്റൊരു കഥാപാത്രം. ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത അണിയാത്ത വളകൾ. പഞ്ചവടി പാലമാണ്, KG ജോർജിന്റെ പഞ്ചവടി പാലമാണ് അവരുടെ ശ്രദ്ധേയമായ മറ്റൊരു ചിത്രം. ആൾക്കൂട്ടത്തിൽ തനിയെ MD MDയും IV ശശിയും ചേർന്നൊരുക്കിയ ആൾക്കൂട്ടത്തിൽ തനിയെ ശുഭയുടെ മറ്റൊരു ശ്രദ്ധേയമായ ചിത്രം. അതിൽ മദാലസയായ മധ്യവയസ്കയാണ് ശുഭ അവതരിപ്പിച്ചത്. മമ്മൂട്ടി ശുഭയുടെ അനുജൻ രാജൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. അതിൽ ശുഭയുടെ അവിശുദ്ധ ബന്ധങ്ങളെക്കുറിച്ച് രാജൻ പറയുന്ന ഒരു രംഗമുണ്ട്. ആ രംഗത്തിൽ ശുഭയുടെ മുഖം വിളറുന്ന ഒരു രംഗമുണ്ട്. വളരെ മനോഹരമായിട്ടാണ് അവർ ആ രംഗം അഭിനയിച്ച് ഫലിപ്പിച്ചത്. വെണ്ടത്താനം രാഘവയ്യയുടെ മകൾക്ക് സിനിമ എന്നാൽ ഹരമായിരുന്നു. പക്ഷേ കാലം കഴിയും തോറും പുതിയ നായികമാർ മലയാള സിനിമയിൽ വന്നു. മേനകയും പൂർണിമ ജയറാമും അടക്കമുള്ള നായികമാരൊക്കെ മലയാള സിനിമയിൽ കൊടികുത്തി വാണപ്പോൾ ശുഭയ്ക്ക് ശുഭയുടേതായ സ്ഥാനം നഷ്ടപ്പെട്ടു. 2003 റിലീസ് ചെയ്ത കബീർ ദാസ് എന്ന തെലുങ്ക് ചിത്രമാണ് അവർ അഭിനയിച്ച അവസാന ചിത്രം. ശുഭയെപ്പറ്റി പറയുമ്പോൾ ബന്ധനം, വാരിക്കുഴി, കഴുകൻ, അണിയാത്ത വളകൾ, പഞ്ചവടി പാലം, ആൾക്കൂട്ടത്തിൽ തനിയെ തുടങ്ങിയ ചിത്രങ്ങൾ ഓർമ്മ വരും. ദേവി കന്യാകുമാരി എന്ന ചിത്രത്തിലും അവർ അഭിനയിച്ചിരുന്നു. ശുഭ ആ ചിത്രം, ഈ പറഞ്ഞ ചിത്രങ്ങളിലൊക്കെ അസാധ്യമായ അഭിനയ മികവാണ് പ്രകടിപ്പിച്ചത്. പക്ഷേ മലയാള സിനിമയ്ക്ക് ഇഷ്ടം ശുഭയുടെ നഗ്നതയായിരുന്നു. അങ്ങനെ ചില ചുഴിക്കുറ്റം ചില നടിമാർക്ക് വരാറുണ്ട്. ശുഭയുടെ നഗ്നമേനി കാണാനാണ് സംവിധായകരും നിർമ്മാതാക്കളും ശ്രമിച്ചത്. ശുഭയെ ഒരു മാദക സുന്ദരിയായാണ് കണ്ടത്. അതിൽ ശുഭയ്ക്കും വിരോധമില്ലായിരുന്നു. എത്ര വേണമെങ്കിലും നഗ്നത കാണിക്കാൻ അവർ തയ്യാറായിരുന്നു. കഴുകൻ എന്ന ചിത്രം തന്നെ ഉദാഹരണം. ജയന്റെ മുമ്പിൽ ജയനുമൊത്തൊക്കെ ആ ചിത്രത്തിൽ അവർ രതികേളികളാടുന്ന രംഗമൊക്കെയുണ്ട്. അതൊക്കെ വളരെ മനോഹരമായാണ് ആ ചിത്രത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. എന്തായാലും ശുഭയെപ്പറ്റി പറയുമ്പോൾ ഒരു കാലത്തെ മലയാള സിനിമയുടെ ചരിത്രം കൂടി ഓർമ്മിപ്പിക്കപ്പെടുന്നു. എന്തുകൊണ്ട് ഇത്തരം നടിമാരുടെ കഥകൾ പറയുന്നു എന്ന് പലരും ചോദിച്ചേക്കാം, ചിലർ തെറി വിളിച്ചേക്കാം. പക്ഷെ ഇവരൊക്കെ മലയാള സിനിമയിൽ ഉണ്ടായിരുന്നു. ഇവരെയൊക്കെ മലയാള സിനിമ മറന്നുപോയി. പക്ഷെ ഒരു കാലത്തെ പ്രേക്ഷകർ ഇവരെ ഓർക്കുന്നു. 80കളിൽ യൗവനം ആഘോഷിച്ചവർ, ഇന്ന് വൃദ്ധരായവർ ശുഭ എന്ന നടിയെ ഓർക്കും. അവർ സിനിമയിൽ ആകൃഷ്ടരാണെങ്കിൽ ശുഭ എന്ന നടിയെ ഓർക്കാതെ അവർക്ക് കടന്നു പോകാൻ പറ്റില്ല. പക്ഷെ പുതിയ തലമുറയ്ക്ക് അവരെ അറിയില്ല. പുതിയ തലമുറയ്ക്ക് ഇത്തരം നടിമാരെ പരിചയപ്പെടുത്തുകയാണ് സിനിമാ കേരളയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം നടിമാരെ കുറിച്ച് ഞങ്ങൾ സ്റ്റോറി ചെയ്ത് പ്രേക്ഷകർക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ചിലർക്ക് ഇഷ്ടപ്പെടാം, ചിലർക്ക് ഇഷ്ടപ്പെടാതിരിക്കാം. യോജിപ്പും വിയോജിപ്പും നിങ്ങൾക്ക് രേഖപ്പെടുത്താം. പച്ചത്തെറി കൊണ്ട് തന്നെ വേണമെങ്കിൽ അഭിഷേകം ചെയ്യാം. പക്ഷെ വേറൊരു ചാനലും ഇവരുടെയൊന്നും സ്റ്റോറി പറയില്ല. കാരണം ഇവരൊക്കെ ഔട്ട്ഡേറ്റഡ് ആയ നടിമാരാണ്. ഇപ്പോഴത്തെ ചാനലുകളിലെ മെയിൻ സ്ട്രീം ചാനലുകളൊന്നും ശുഭയെ വിളിച്ചൊരു ഇന്റർവ്യൂ നടത്താനൊന്നും പോകുന്നില്ല. ശുഭ ഇന്റർവ്യൂ കൊടുക്കാനും പോകുന്നില്ല. ശുഭയ്ക്കൊരു ചരിത്രമുണ്ട്. അത് വെണ്ടത്താനം രാഘവയ്യയുടെ മകളെന്ന ചരിത്രമാണ്. ശുഭയുടെ അമ്മയുടെ പേര് സൂര്യപ്രഭ എന്നാണ്. മറ്റൊരു ചരിത്രം ശുഭയുടെ അമ്മായിയാണ് പുഷ്പവല്ലി എന്നതാണ്. പുഷ്പവല്ലിയും ജെമിനി ഗണേശനും തമ്മിലുള്ള ബന്ധം സിനിമയെ വെല്ലുന്ന ബന്ധമായിരുന്നു. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ചരിത്രമുണ്ട് ശുഭയ്ക്ക്. ആ ചരിത്രം ആരും എഴുതി വച്ചിട്ടില്ല. എഴുതി വയ്ക്കാൻ അവർ ആഗ്രഹിച്ചതുമില്ല. ശുഭ ശുഭയുടേതായ വഴിയിൽ സഞ്ചരിച്ചു. അവരുടെ വഴിയിൽ അവർക്ക് കിട്ടിയ കഥാപാത്രങ്ങൾ അവർ അവതരിപ്പിച്ചു. അവാർഡ് നേടണമെന്നോ ദേശീയ പ്രശസ്തി നേടണമെന്നോ ഒന്നും അവർ ആഗ്രഹിച്ചില്ല. അവർക്ക് സമാന്തര ചിത്രങ്ങളും ലഭിച്ചു, കമേഴ്സ്യൽ ചിത്രങ്ങളും ലഭിച്ചു. ബന്ധനം, വാരിക്കുഴി തുടങ്ങിയവയൊക്കെ സമാന്തര ചിത്രങ്ങളാണ്. ആ ചിത്രങ്ങളിലും അവർക്ക് മേനിയഴക് പ്രദർശിപ്പിക്കേണ്ടി വന്നു എന്നതാണ് വൈരുദ്ധ്യം. അവർ പക്ഷേ അതിലൊന്നും ഒരു വിമുഖതയും കാട്ടിയില്ല. അവർ അവരുടേതായ ജോലി ചെയ്തു. അഭിനയം എന്നത് ഒരു ജോലിയാണ്. ആ ജോലിയിൽ നമ്മൾ ആത്മാർത്ഥത കാണിക്കണം. അതുകൊണ്ട് തന്നെ ശരീര പ്രദർശനം വേണ്ടിടത്ത് ശരീര പ്രദർശനം ശുഭ കാഴ്ചവെച്ചു. ശുഭയെപ്പറ്റി ഞാൻ അടുത്തിടെ ഒരു പഴയ പത്രപ്രവർത്തകനോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത് ശുഭ അത്ര വലിയ നടിയൊന്നുമല്ലായിരുന്നു എന്നാണ്. ശുഭ മലയാളത്തിൽ ചെയ്ത വേഷങ്ങളൊക്കെ മാദക വേഷങ്ങളായിരുന്നു എന്നാണ്. മാദക വേഷങ്ങളൊന്നുമല്ല. ആ കഴുകൻ എന്ന ചിത്രത്തിൽ ശുഭ നഗ്നത പ്രദർശനം നടത്തുന്നുണ്ട്. പക്ഷേ അത് പൂർണ്ണമായും മാദക വേഷമല്ല. ഒരു അഭിസാരിക എങ്ങനെ ജീവിതത്തെ കാണുന്നു എന്നത് വ്യക്തമാക്കുന്ന ഒരു വേഷമാണ്. ആ വേഷത്തിന്റെ അവസാനം ജയനും ശുഭയും പോലീസ് പിടിയിലാകുന്ന ഒരു രംഗമുണ്ട്. രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി ചിരിക്കുന്ന ഒരു രംഗമുണ്ട്. വേദനയോടെ മാത്രമേ അത് കാണാൻ പറ്റുള്ളൂ. കാരണം രണ്ടുപേരുടെയും ജീവിതം തകർന്ന് തരിപ്പണമാവുകയാണ്. ആ രംഗമൊക്കെ വളരെ മനോഹരമായിട്ടാണ് അവർ അഭിനയിച്ചത്, ജയനും ശുഭയും. എന്തായാലും ശുഭയുടെ കഥ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.